ആകാശേട്ടൻ എവിടെയാ?
ഞാനിപ്പോ പുറത്താ. ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ടായിരുന്നു. കല്യാണമൊക്കെ വരികയല്ലേ, എല്ലാവരോടും പറഞ്ഞില്ലെങ്കിൽ പിണക്കാവും.
ആരോടും പറയണ്ട. നടക്കാത്ത കല്യാണത്തിന് ആളെ വിളിച്ചു വരുത്തി നാണം കെടുത്തുന്ന എന്തിനാ?
നടക്കാത്ത കല്യാണോ?
ഉം. ഞാൻ ഈ കല്യാണത്തിന് തയ്യാറല്ല.
ഏ, നീ എന്താ ഫോൺ വിളിച്ച് comedy പറയണോ?
കോമഡിയായിട്ട് തോന്നിയോ ആകാശേട്ടന്? എന്നാ ഇത് comedy അല്ല. ഈ കല്യാണം നടക്കില്ല. ആകാശേട്ടൻ എന്താ കരുതിയേ? ഞാനൊരു മണ്ടിയാണ്, ഇവിടെ നടക്കുന്നൊന്നും ഞാൻ അറിയില്ലെന്നോ? ഇത്രയും കാലം നിങ്ങൾ എല്ലാരും കൂടി ചേർന്ന് എന്നെ പറ്റിച്ചു. പക്ഷെ ഈശ്വരൻ എന്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട് ഞാനൊക്കെ അറിഞ്ഞു.
ഡീ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
അംബിക മാമയ്ക്ക് സ്വർണം വേണമെങ്കിലേ അത് സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങണം. അല്ലാതെ മകന്റെ കല്യാണത്തിന്റെ പേരിലല്ല സ്വർണത്തോടുള്ള ആർത്തി തീർക്കണ്ടേ.
അഖില, നീ എന്തൊക്കെയാ പറയണേ?
വെറുതെ അഭിനയിക്കല്ലേ. ആകാശേട്ടനെ പറ്റി ഞാൻ ഇങ്ങനൊന്നും അല്ല കരുതിയത്. കഷ്ടം, ഇങ്ങനൊരാളായിരുന്നു നിങ്ങള്.
ഡീ, നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിലെന്താ ഇത്ര മനസ്സിലാക്കാൻ? ചാക്ക് കണക്കിന് സ്വർണ്ണമായിട്ട് വരുന്ന ഒരു പെണ്ണിനെ അന്വേഷിച്ച് കല്യാണം കഴിച്ചോ? നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കില്ല. പിന്നെ മേലിൽ അമൃതേച്ചിക്ക് പ്രയാസം ഉണ്ടാക്കുന്ന എന്തെങ്കിലും നിങ്ങളുടെയോ നിങ്ങളുടെ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നുണ്ടാവരുത്.